ഇന്ത്യ ശക്തമായ ടീമായി കഴിഞ്ഞു. സ്വന്തം ഗ്രൗണ്ടിൽ കളിക്കുന്നതിന് സമാനമായ പിന്തുണ ഇന്ത്യക്ക് ലഭിക്കുന്നു. ദുബായിൽ മാത്രം മത്സരങ്ങൾ കളിക്കുന്നത് കൊണ്ട് ഇന്ത്യക്ക് മാത്രമായൊരു മുൻതൂക്കമുണ്ട്. ഇങ്ങനെ പോകുന്നു മുൻ ഇംഗ്ലീഷ് താരം നാസർ ഹുസൈന്റെ വാക്കുകൾ. ഇന്ത്യക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നില്ല, ഇത് മറ്റ് ടീമുകൾക്കില്ലാത്ത ആനുകൂല്യം ഇന്ത്യക്ക് നൽകുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. BCCIയും PCBയും തമ്മിൽ നടന്ന നീണ്ട തർക്കങ്ങൾക്കൊടുവിലാണ് 2025 ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലേക്ക് മാറ്റിയത്. PCB hybrid മോഡലിന് എതിരായിരുന്നുവെങ്കിലും പിന്നീട് BCCIയുടെ വഴിക്ക് വരികയായിരുന്നു. പാകിസ്ഥാനിലേക്ക് ടീമിനെ അയക്കാൻ സുരക്ഷാ കാരണങ്ങളാലാണ് ഇന്ത്യ വിസമ്മതിച്ചത്. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾക്ക് പുറമെ ഇന്ത്യ സെമിയിലും ഫൈനലിലും എത്തുകയാണെങ്കിൽ ഈ മത്സരങ്ങളും പാകിസ്ഥാനിൽ നിന്ന് ദുബായിലേക്ക് മാറ്റാൻ ധാരണയായിരുന്നു. ടൂർണമെന്റിൽ മികച്ച തുടക്കമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ആദ്യ രണ്ട് മത്സരങ്ങളിൽ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും നല്ല മാർജിനിൽ തോൽപ്പിച്ച് ആദ്യ രണ്ട് മത്സരങ്ങളിൽ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും തോൽപ്പിച്ച് ഇന്ത്യ സെമിയിലെത്തി. ഒരു ഗ്രൂപ്പ് മത്സരം കൂടി ഇന്ത്യക്ക് ഇനി കളിക്കാനുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിലെ വിജയികളെ നിശ്ചയിക്കാൻ ഈ മത്സരത്തിലെ ഫലം നിർണായകമാകും. ഇനി സെമി ഫൈനലും ഫൈനലും വിജയിച്ചാൽ ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യയിലെത്തും. ഈ സാഹചര്യത്തിലാണ് ടൂർണമെന്റിന് മുമ്പ് തന്നെ മറ്റ് ടീമുകളേക്കാൾ ഇന്ത്യ മുൻതൂക്കം നേടിയെന്ന് നാസർ ഹുസൈൻ വിമർശിക്കുന്നത്. ടൂർണമെന്റിന്റെ ആതിഥേയർ പാകിസ്ഥാനാണെങ്കിലും അവർക്ക് പോലും ലഭിക്കാത്ത ഹോം ഗ്രൗണ്ട് ആനുകൂല്യം ഇന്ത്യക്ക് ഉണ്ടെന്ന് സ്കൈ സ്പോർട്സിൽ മൈക്കൽ ആദർട്ടനുമായി നടത്തിയ ചർച്ചയ്ക്കിടെ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ടൂർണമെന്റിൽ ഉടനീളം ഇന്ത്യൻ ടീമിന് യാത്രകൾ ഒഴിവാക്കാം, ഒരു പിച്ചിൽ തന്നെ കളിക്കാം. പിച്ചിന്റെ സ്വഭാവത്തിനനുസരിച്ച് ഒരു ടീമിനെ ഇന്ത്യ തെരഞ്ഞെടുക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം പറഞ്ഞു. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ടീമായ ഇന്ത്യക്ക് ഇതൊരു നേട്ടമാണ്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ആതിഥേയ രാഷ്ട്രം, എന്നാൽ ഇന്ത്യക്ക് സ്വന്തം നാട്ടിൽ നേട്ടം എന്നൊരു ട്വീറ്റ് കണ്ടു. ഇന്ത്യൻ ടീം എല്ലാ മാച്ചുകളും കളിക്കുന്നത് ഒരു മൈതാനത്താണ്, താമസിക്കുന്നത് ഒരു ഹോട്ടലിൽ. അവർക്ക് യാത്ര ചെയ്യേണ്ടതില്ല, അവർക്കൊരു ഡ്രസ്സിംഗ് റൂം മാത്രമേയുള്ളൂ. അവർക്ക് പിച്ച് അറിയാം, ആ പിച്ചിനായി അവർ ടീമിനെ തെരഞ്ഞെടുത്തു, നാസർ ഹുസൈൻ വിശദീകരിക്കുന്നു. ദുബായിൽ എല്ലാ മത്സരങ്ങളും കളിക്കുന്നത് ഇന്ത്യക്ക് ടൂർണമെന്റിൽ വലിയ മേൽക്കൈ നൽകുന്നുവെന്ന് ഓസ്ട്രേലിയൻ താരം പാറ്റ് കമിൻസും അഭിപ്രായപ്പെട്ടിരുന്നു. ഇന്ത്യ ഇപ്പോൾ തന്നെ ശക്തമായ ടീമായി കഴിഞ്ഞു. മത്സരങ്ങളെല്ലാം ഒരേ പിച്ചിൽ കളിക്കുന്നതിന്റെ വ്യക്തമായ നേട്ടം അവർക്കുണ്ട്, യാഹു ഓസ്ട്രേലിയയുമായി സംസാരിക്കുന്നതിനിടെ കമിൻസ് വ്യക്തമാക്കി. മാർച്ച് 2-ന് ന്യൂസിലാൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ഇനിയുള്ള മത്സരം. ഇതുവരെ കളിച്ച എതിരാളികളെ പോലെയല്ല ന്യൂസിലാൻഡ് എന്ന കാര്യം വ്യക്തമാണ്. ബംഗ്ലാദേശിനെതിരെയും പാകിസ്ഥാനെതിരെയും മികച്ച വിജയങ്ങൾ തന്നെയാണ് ന്യൂസിലാൻഡ് സ്വന്തമാക്കിയത്. ആദ്യ മത്സരത്തിൽ അവർ ആതിഥേയരായ പാകിസ്ഥാനെ സ്വന്തം നാട്ടിൽ പരാജയപ്പെടുത്തി. ഇന്ത്യ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും 6 വിക്കറ്റുകൾക്കാണ് തോൽപ്പിച്ചത്. ബാറ്റർമാരുടെ മികച്ച പ്രകടനവും ബോളിംഗ് തന്ത്രങ്ങൾ മികച്ച രീതിയിൽ നടപ്പിലാക്കാൻ കഴിയുന്നതുമാണ് ഇന്ത്യക്ക് നേട്ടമാകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നാസർ ഹുസൈന്റെയും പാറ്റ് കമിൻസിന്റെയും വിമർശനങ്ങൾ ആരും കാര്യമായി എടുക്കുമെന്ന് തോന്നുന്നില്ല.
എന്ത് വില കൊടുത്തും ചാമ്പ്യൻസ് ട്രോഫി സ്വന്തമാക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യമാണ് ഇന്ത്യൻ ടീമിനുള്ളത്. മികച്ച പിന്തുണയുമായി ആരാധകരും ടീമിനൊപ്പം തന്നെ ഉണ്ട്.